നമസ്കാരം. കേരളത്തിൽ ഡൽഹി മോഡൽ മദ്യനയ അഴിമതിയൊന്നും നടന്നിട്ടില്ല എന്നതാണ് ഇടത് നേതാക്കൾ അവകാശവാദമായി ഉന്നയിക്കുന്നത്. എന്നാൽ പുറത്തു വരുന്ന ഓരോ റിപ്പോർട്ടുകളും ഇതിന് വിപരീതമായിട്ടുള്ള തെളിവുകളാണ് വരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മദ്യനയത്തിന് ബാറുടമകൾക്ക് താല്പര്യമുള്ള വിധം തയ്യാറാക്കാൻ വേണ്ടി സർക്കാരിലേക്ക് ഓരോ ബാറുടമകളും 2 ലക്ഷത്തോളം രൂപ നൽകണം എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതിനുശേഷം തിരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രിയുടേതടക്കമുള്ള പേരുകൾ പറഞ്ഞുകൊണ്ട് ബാറുടമകളിൽ നിന്നടക്കം പണം പിരിച്ചു എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. തെളിവുകൾ ഓരോന്നും ഇത്തരത്തിൽ സർക്കാരിനെതിരെ വന്നുകൊണ്ടിരിക്കുമ്പോഴും ചളിയിൽ കിടന്ന് ഉരുളും പോലെയാണ് തങ്ങൾക്ക് ഇവിടെ യാതൊരു പങ്കുമില്ല, ഇടത് സർക്കാർ നിരപരാധികളാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അങ്ങനെ ലൂപ്പ് പറഞ്ഞുകൊണ്ട് ഇടത് സർക്കാരിന്റെ കീഴിലുള്ള മന്ത്രിമാർ രംഗത്തേക്ക് എത്തുന്നത്. എന്നാൽ ഇപ്പോൾ ബാർ ഉടമകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു റിപ്പോർട്ട് കൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് പക്ഷേ ബാർ ഉടമകളിൽ നിന്ന് പണം പിരിച്ചു എന്നതല്ല, മറിച്ച് നിയമാനുസൃതമായി സർക്കാരിൽ അടക്കേണ്ടുന്ന തുക, ബാർ ഉടമകളിൽ നിന്ന് വാങ്ങേണ്ടുന്ന തുക സർക്കാർ വാങ്ങിയിട്ടില്ല എന്നതാണ് റിപ്പോർട്ട്. അതായത് അബ്കാരി നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ലഹരി പദാർത്ഥങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനും ഇറക്കുമതി ചെയ്യുന്നതിനും ഗവൺമെന്റിന്റെ അനുമതി വാങ്ങി നിശ്ചിത നികുതികൾ കെട്ടിവയ്ക്കണം എന്നതാണ് നിയമം. ആ നിയമം പല ബാറുടമകളും തെറ്റിച്ചിട്ടുണ്ട്. അങ്ങനെ തെറ്റിച്ച ബാറുടമകൾക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. സർക്കാർ അതിലൊരു നടപടിയും എടുത്തിട്ടില്ല എന്നത് മാത്രമല്ല, അത്തരത്തിലുള്ള പണം തങ്ങൾ പിരിച്ചെടുത്തു എന്നുള്ള അവകാശവാദമാണ് ഉന്നയിക്കുന്നത്. പക്ഷേ തുക വാങ്ങിയിട്ടില്ല. അനധികൃതമായിട്ടുള്ള ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ബാർ ഉടമകളിൽ നിന്നടക്കം പണം പിരിച്ച് സ്വന്തം കീശയിലാക്കുന്ന മദ്യനയം മാറ്റാൻ തയ്യാറാകുന്ന സർക്കാരാണ് ഇത്തരത്തിൽ പൊതുഖജനാവിലേക്ക് എത്തേണ്ടുന്ന നിയമാനുസൃതമായിട്ടുള്ള തുക വാങ്ങിയിട്ടില്ല, അത് കളക്ട് ചെയ്തിട്ടില്ല എന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സർക്കാരിന്റെ ഈ നിലപാടില്ലായ്മയും ഉത്തരവാദിത്തമില്ലായ്മയും ചോദ്യചിഹ്നമായി മാറുന്ന നിമിഷം തന്നെയാണ്. എന്തായാലും ധനപ്രതിസന്ധി കാലത്ത് കുടിശ്ശിക പിരിക്കാതെ അബ്കാരികളെ സഹായിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അബ്കാരി കുടിശ്ശിക പിരിക്കാതെയാണ് ധനമന്ത്രി KN Balagopal കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്ന് ഘോരഘോരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 281.50 കോടി രൂപ 2022 ജനുവരി 31 വരെ അബ്കാരി കുടിശ്ശികയായി നിൽക്കുന്നുണ്ട്. ധനമന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടിയായി നൽകിയിരിക്കുന്ന കാര്യമാണിത്. മാർച്ച് 17 നിയമസഭാ ചോദ്യത്തിന് കഴിഞ്ഞ ദിവസമാണ് ധനമന്ത്രി മറുപടി നൽകിയത്. നിയമസഭാ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാത്തതിന് സ്പീക്കർ ധനമന്ത്രിക്കെതിരെ റൂളിംഗ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തുടർന്ന് മറുപടി നൽകുമ്പോഴാണ് ഇക്കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. അബ്കാരി കുടിശ്ശിക നിലവിൽ എത്രയായിട്ടുണ്ട് എന്ന് ബാലഗോപാലിന് കൃത്യമായിട്ട് അറിയില്ല എന്നതായിരുന്നു നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചപ്പോൾ ആദ്യം വന്ന മറുപടി. 2021-22 വരെയുള്ള അബ്കാരി കുടിശ്ശിക മാത്രമാണ് കണക്കാക്കിയിട്ടുള്ളൂ എന്ന നിസാര ഉത്തരമായിരുന്നു ധനമന്ത്രി പറഞ്ഞത്.
2022-23 കാലഘട്ടം, 2023-24 സാമ്പത്തിക വർഷങ്ങൾ കൂടി കൂട്ടുകയാണെങ്കിൽ അബ്കാരി കുടിശ്ശിക 300 കോടിക്ക് മുകളിലാണ് ഉണ്ടാകുക. ഈ സർക്കാർ വന്നതിന് ശേഷം 10ഓളം അബ്കാരി കേസുകൾ സർക്കാർ എഴുതി തള്ളിയിട്ടുമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി എന്ന് വിളിച്ചു കൂവുന്നതല്ലാതെ അത് പരിഹരിക്കാൻ ഇത്തരത്തിലുള്ള തുക പോലും പിടിക്കാതെ മുന്നോട്ട് പോകുകയാണ്, മെല്ലെപ്പോക്ക് നടത്തുകയാണ് ധനവകുപ്പ് എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. നികുതി വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ ആകട്ടെ കേരളീയം പോലുള്ള സർക്കാർ പരിപാടികൾക്ക് സ്പോൺസർമാരെ പിടിക്കുന്ന ഓട്ടത്തിലാണ്. നികുതി കുടിശ്ശിക വരുത്തിയവരാണ് അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം സ്പോൺസർമാരും. ഇവരുടെ പേര് കേരളീയം പരിപാടി കഴിഞ്ഞ് 7 മാസം കഴിഞ്ഞിട്ടും സർക്കാർ പുറത്തുവിടാത്തതിന് പിന്നിലെ രഹസ്യവും ഇത് തന്നെയാണ്. എന്തായാലും സ്വന്തം കേശ വീർപ്പിക്കാൻ ഇടത് സർക്കാർ പ്ലാൻ ചെയ്യുന്നതിനിടെ 100%-ൽ ഒരു 10% പോലും സ്വന്തം ഉത്തരവാദിത്തം നിറവേറ്റാൻ വേണ്ടി ഇടത് നേതാക്കൾ സമയം ചെലവ് കണ്ടെത്തുന്നില്ല എന്നത് ഇവിടെ വ്യക്തം. അതുമാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധിയാണ്. 42,000 കോടിയോളം രൂപ കേരളത്തിന് വേണം. അതിന്റെ കൂടെ ഒരു 300 കോടി രൂപ ഇത്തരത്തിൽ അബ്കാരി നിയമപ്രകാരം ലഭിക്കാനുണ്ട്. പക്ഷെ അത് കളക്ട് ചെയ്യാതെ ആ 300 കോടി രൂപയെ നിസാരവൽക്കരിച്ച് തട്ടിക്കളയുകയാണ്, ബാർ ഉടമകൾക്ക് കൂടെ നിൽക്കുകയാണ് സർക്കാർ എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്.